കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്ര സന്ദർശനവുമായി ബന്ധപ്പെട്ട തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്ന് ഗതാഗത നിയന്ത്രണം. ഉച്ചയ്ക്ക് ശേഷമാണ് ഗതാഗത നിയന്ത്രണമുള്ളത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടു മണിക്ക് ശേഷം തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കുന്ന ബസ്സുകൾ ആളുകളെ ഇറക്കി ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ടുപോകണം. അടുത്ത ട്രിപ്പ് പുറപ്പെടേണ്ട സമയത്ത് മാത്രം സ്റ്റാൻഡിൽ വന്ന യാത്രക്കാരെ കയറ്റിയ ശേഷം ഉടൻ സ്റ്റാൻഡ് വിട്ടുപോകണമെന്നും നിർദ്ദേശമുണ്ട്. രണ്ടു മണിക്ക് ശേഷം വലിയ വാഹനങ്ങൾ തളിപ്പറമ്പ് നഗരത്തിൽ പ്രവേശിക്കുന്നത് പരമാവധി ഒഴിവാക്കണം. കണ്ണൂർ ഭാഗത്ത് നിന്ന് പയ്യന്നൂരിലേക്ക് പോകുന്ന വാഹനങ്ങൾ ധർമ്മശാല പഴയങ്ങാടി വഴി പയ്യന്നൂരിലേക്കും പയ്യന്നൂർ ഭാഗത്ത് നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന വാഹനങ്ങൾ പിലാത്തറ പഴയങ്ങാടി വഴി കണ്ണൂരിലേക്കോ കുപ്പം പഴയങ്ങാടി വഴി കണ്ണൂരിലേക്കോ പോകേണ്ടതാണ്. ടിപ്പർ ലോറി, മിനി ലോറി പോലെയുള്ള വാഹനങ്ങൾ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം മുയ്യം, ബാവുപ്പറമ്പ്, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ കൂടിയുള്ള യാത്ര ഒഴിവാക്കണം. ദേശീയപാതയിൽ ഏഴാം മൈൽ മുതൽ തളിപ്പറമ്പ് ചിറവക്ക് വരെയും ചിറവക്ക് മുതൽ കപ്പാലം വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും ഇരുചക്ര വാഹനങ്ങളോ മറ്റ് സ്വകാര്യ വാഹനങ്ങളോ പാർക്ക് ചെയ്യരുത്. അറിയിപ്പ് അവഗണിച്ച് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ നീക്കം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Taliparamba.